ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോന പറയാണ്, കുഞ്ഞിന്റെ ടോയ്സ് കൊണ്ടുവച്ചോന്നല്ല, അമ്മ സത്യം പറഞ്ഞോ, അമ്മ അനുചേച്ചിക്കെതിരെ എന്തെങ്കിലുമൊക്കെ നടത്തുന്നതാണോ, വല്ല കൂടോത്രോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എടി സോന നീ ഇങ്ങ് വന്നേ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത് കേട്ടോ. ഞാൻ ബിച്ചുമോന്റെ ആ ഒരു സംഭവം കൊണ്ടുവച്ചതാണ്, ടോയ്സ് കൊണ്ടുവച്ചതല്ല, അതൊന്നുമല്ല. അമ്മേ, അമ്മക്ക് അനുചേച്ചിയോട് പ്രതികാരമുണ്ടെന്നറിയാം, അതൊക്കെ നീ പറഞ്ഞത് ശരി തന്നെയാണ്. അവൾ എന്തായാലും അതിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞാൽ പങ്കെടുക്കില്ല, അവൾ നേതാവായി നിൽക്കില്ല എന്നുള്ളത് എന്റെ തീരുമാനമാണ്. അപ്പോൾ അതെങ്ങനെയെന്നും കൂടി അമ്മ എന്നോട് പറ. ഇല്ല, പറയത്തില്ല എന്ന് പറഞ്ഞില്ല, അത് നടക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതൊക്കെ ഞാൻ ചില വഴികൾ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് റൂമിലോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം തന്റെ അമ്മയുടെ തന്ത്രങ്ങൾ എന്തെന്നറിയാൻ സോനക്കും തിടുക്കമായിരിക്കുന്നു കേട്ടോ. അങ്ങനെ സോന ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ വിനയനെയാണ് കാണിക്കുന്നത്. വിനയൻ നല്ല തിരക്കിട്ട പണികളിലാണ്. വിനയൻ ഇങ്ങനെ മൊബൈൽ പണിയുന്നത് ലംബോദരൻ കണ്ടുവരും. അപ്പോൾ ലംബോദരൻ പറയണേ, എന്താ മോനെ നീ പഴയ പണിയിലോട്ട് പോയോ? ആ, പഴയ പണിയിലോട്ട് പോയി. എന്തായാലും കുടുംബം മുന്നോട്ട് പോകണമല്ലോ, എനിക്ക് എന്റെ ചീരുവിന്റെ മക്കളൊക്കെ എന്തായാലും. അപ്പോൾ നീ പ്രസവത്തിനുള്ള പൈസ കണ്ടെത്തുക. ചീരുവിന്റെ മക്കൾക്കുള്ള പൈസയാണ്, പ്രസവത്തിനുള്ള പൈസ ഒന്നും എന്നെക്കൊണ്ട് താങ്ങുമെന്ന് തോന്നത്തില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യും. എനിക്കെന്റെ പഴയ തൊഴിൽ തുടങ്ങണം. അത് കേട്ടോടെ തന്നെ ലംബോദരൻ പറയണേ, നീ തുടങ്ങിക്കോ മോനെ, നിനക്കൊരു കട എങ്ങനെയെങ്കിലും നമുക്ക് ഏർപ്പാടാക്കാം എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ വിനയൻ പറയണേ, അതൊന്നും വേണ്ട, എനിക്കെന്റെ മകൻ വരട്ടെ, മകൻ വന്നതിന് ശേഷം മാത്രം മതി എനിക്ക് ഒരു കട. അത് കേൾക്കുന്ന ലംബോദരൻ, എടാ നീ ചീരുവിന്റെ മുന്നിൽ ഇതും പറഞ്ഞ് പോണ്ട. അയ്യോ ഞാൻ ഇതൊന്നും പറഞ്ഞ് പോകുന്നില്ല, എന്റെ മകൻ വന്നോട്ടെ, എന്നാലല്ലേ എനിക്ക് ഇനി ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റി എന്നൊരു തോന്നൽ ഇങ്ങനെ ലംബോദരന്റെ ഇടയിൽ വരികയാണ്. അപ്പോൾ വിനയനാണെങ്കിലോ വിനയൻ പറയണം, ഇതേ എന്റെ മക്കൾക്കുള്ള പണം ഇതാ, ഇത് കൊണ്ടു കൊടുക്കും എന്റെ മക്കൾക്ക്, എന്റെ മക്കളുടെ കാര്യമൊക്കെ ഞാനല്ലേ നോക്കേണ്ടത്. അപ്പോൾ എടാ നീ അങ്ങോട്ടേക്ക് പോകാനുള്ള പരിപാടി ഞാൻ കൊണ്ടു കൊടുക്കുന്നില്ല, അമ്മാവൻ പോയാൽ മതി, അമ്മയെ കൂട്ടണ്ട, അമ്മക്ക് സുഖമില്ലാത്തതല്ലേ, അപ്പോൾ ഇത് കൊണ്ടു കൊടുക്കുക. അപ്പോൾ ഞങ്ങൾ ക്യാഷ് കൊടുത്താൽ ചിരു വാങ്ങുമെന്ന് തോന്നുന്നില്ല, അതൊക്കെ അമ്മാവൻ കൊടുത്താൽ തീർച്ചയായും വാങ്ങും, അമ്മാവൻ എന്താ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് ക്യാഷ് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ആ ഞാൻ നിന്റെ അമ്മയോടും കൂടി സംസാരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് വിനയന്റെ അരികത്ത് നിന്ന് ലംബോദരൻ പോവാണ്. പിന്നീടാണെങ്കിലും കാണിക്കുന്നത് ഇങ്ങനെ ആമിയാണ്. ആമി തന്റെ കുഞ്ഞിനെ ഉറക്കുമ്പോൾ രാത്രിയിൽ കതകാരെ തട്ടുന്നു. അങ്ങനെ പതുക്കെ കതക് തുറക്കുമ്പോൾ ദാസാണ്. ദാസിനെ കാണുന്ന ആമിക്കൊരു ഭയം. എന്നാൽ ദാസ് പറയണേ, ഞാൻ വന്നത് നിന്നോടൊരു കാര്യം പറയാനാണ്. രഘു നിനക്ക് താമസിക്കാനുള്ളൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് അവന് കോവളത്തോട്ട് പോകേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അവനാവില്ല നിന്നെ കൊണ്ടുവിടാൻ, ഞാൻ കൊണ്ടുവിട്ടാൽ മതിയോ? അത് കേട്ട ഉടനെ തന്നെ എന്നാൽ ഞാൻ ഒറ്റയ്ക്ക് ഒരു ഓട്ടോ വിളിച്ച് പോയിക്കോളാം, നിങ്ങൾ വെറുതെ റിസ്ക് എടുക്കണ്ട, ഒരു ദിവസമൊക്കെ ഞാനിവിടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് അതിരാവിലെ തന്നെ ഞാൻ പോവുകയല്ലേ. അപ്പോൾ ദാസ് പറയണ, അത് പറ്റുമെന്ന് തോന്നുന്നില്ല, രഘു എടുത്തതല്ലേ, അപ്പോൾ രഘു തന്നെ അവിടെ ആളായി വരണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ രഘുവേട്ടൻ വിളിച്ച് പറഞ്ഞ ഒരു പക്ഷേ നടക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വരണ്ട രഘുവേട്ടൻ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, വിളിച്ച് പറഞ്ഞാൽ ശരിയാവെങ്കിൽ. എന്നാൽ ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്തായെന്ന് ദാസ് ചോദിക്കുമ്പോൾ അവൻ പറയണേ എനിക്കൊരു അമ്പലത്തിൽ പോകണം, എന്നിട്ട് നല്ലൊരു പ്രാർത്ഥന നടത്തണേ എന്നൊക്കെ പറയുമ്പോൾ ശരി, അതിനുള്ള ഏർപ്പാടുകൾ ഞാൻ ഡ്രൈവറോട് സുനിലിനോട് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ദാസ് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്ന അമ്പിളിയാണ്. അമ്പിളി ഇങ്ങനെ ടെൻഷൻ അടിക്കുമ്പോൾ മഞ്ചാടിയും അതുപോലെ ചിരുവും ചോദിക്കുക, ചേച്ചിക്ക് ഉറങ്ങിക്കൂടെ, ചേച്ചി എന്തിനാ ഇങ്ങനെ കാര്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിക്കുന്നത്, ഏട്ടൻ രഘുവേട്ടൻ കോവളത്തോട്ട് പോയതാണോ, അതൊക്കെ ആലോചിക്കുമ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടത്, ഇത്രയും നല്ലൊരു ബിസിനസ് കിട്ടി, ഇനി അതിന് വെച്ചടി വെച്ചടി കയറ്റം കിട്ടും. ഇപ്പോൾ കോവളാണെങ്കിൽ നാളെ മുംബൈ, അത് കഴിഞ്ഞാൽ വേറെയുള്ള സ്ഥലങ്ങൾ, അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ കൈമാറി പോകുമ്പോൾ രഘുവേട്ടൻ പിന്നീട് പിന്നീട് അങ്ങനെ ചേച്ചിയെയും കൊണ്ടുപോകും. അപ്പോൾ അഭിമാനിക്കല്ലേ വേണ്ടേ? എനിക്ക് അഭിമാനക്കുറവൊന്നുമില്ല, എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷേ വളർന്നു വരുമ്പോൾ പലതും മറക്കും പലവരും. പണം കയ്യിൽ വരുമ്പോഴാണല്ലോ, പണം വരുമ്പോൾ എല്ലാവരും മറക്കും. എന്റെ പൊന്നു ചേച്ചി, ചേച്ചിക്ക് യാതൊരു ബുദ്ധിയില്ലാട്ടാണ് എന്ന് മഞ്ചാടി പറയാൻ കേട്ടോ. ഇതൊക്കെ ദയേച്ചി ആഹ്ലാദിക്കുക, സന്തോഷിക്കുക ചെയ്യുന്ന ചേച്ചിയാണെങ്കിലോ ഇത് ഓരോന്ന് ആലോചിക്കുക, വേണ്ടാത്ത സംശയങ്ങളാണ്. അപ്പോൾ അത് കേട്ടോടെ തന്നെ അവിടെ അമ്പിളി പറയണേ, എനിക്ക് സംശയമൊന്നുമില്ല, ഇതൊക്കെ ഇന്ന് നടക്കുന്ന കാര്യങ്ങളാണ്, പറയാനുള്ളത് പറഞ്ഞു, അതിനു മുൻപേ നമ്മളെല്ലാം അമിതമായി ആരെയും വിശ്വസിക്കുന്നത് നല്ലതല്ല, അതുകൊണ്ട് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് അമ്പിളി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മഞ്ചാടി പറയണേ, ഈ അമ്പിളി ചേച്ചിക്ക് എന്തിന്റെ കേടാണ്, ഒരാളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കൂലേ, ഒരു പക്ഷേ രഘുവേട്ടനെ പിരിഞ്ഞുകൊണ്ടായിരിക്കൂലേ. അതൊന്നല്ലടി, ആ സ്നേഹം കൊണ്ടും കാര്യം കൊണ്ടും ഒന്നല്ല, ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ അമിതമായ സ്നേഹമല്ല, ഇത് അമിതമായ ഭ്രാന്ത്. ഓരോരുത്തർക്ക് സ്നേഹം കൂടിയാലും ചില പ്രശ്നങ്ങൾ വരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ കാണിക്കുന്നത് ആമി അമ്പലത്തിൽ വന്നിരിക്കുന്ന ആ രംഗമാണ്. അപ്പോൾ ആമി അമ്പലത്തിൽ വന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണം, ദൈവമേ ഞാൻ ആദ്യമായി ഒരു വീട്ടിലോട്ട് താമസം മാറുകയാണ്, ഇനി എനിക്കൊരു ബുദ്ധിമുട്ടും വിഷമങ്ങളൊന്നും ഇല്ലാതെ എന്റെ എല്ലാ കാര്യങ്ങളും നടന്നു പോണേ, എന്റെ പേരിൽ എന്റെ കുഞ്ഞും ഞാനും തമ്മിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാതെ എന്റെ കുഞ്ഞിനെ സംസാരശേഷി അവൾ നടക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം, അത് നടന്നു കിട്ടണേ, ഇത്ര ഒരു പ്രാർത്ഥന എന്നിലുള്ളൂ, അപ്പോൾ തുടക്കം നന്നാവണേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആ സമയം വിനയൻ ആ വഴി വരികയാണ്. അപ്പോൾ വിനയനാണെങ്കിൽ അവിടെ നിൽക്കുമ്പോൾ ദാസങ്ങളുടെ കാറാണല്ലോ എന്ന് പറഞ്ഞിട്ട് വിനയൻ അതിലോട്ട് എത്തി നോക്കുക. അപ്പോൾ ഡ്രൈവറെ കാണാണ്. അപ്പോൾ ആ സുനിലെ നീയായിരുന്നോ, നീ ആരെയും കൊണ്ട് അമ്പലത്തിൽ വന്ന? ദാസങ്ങളിനെയും കൊണ്ടാണ്. അയ്യോ ഞാൻ അതല്ല, അവിടെ ഒരു ഗസ്റ്റ് ഉണ്ട്, ആ ഗസ്റ്റിനെയും കൊണ്ട് വന്നത്. ഗസ്റ്റ് അതാരാ ഗസ്റ്റ്? ആ ഗസ്റ്റ് ഉണ്ടെന്ന് പറയണേ. അപ്പോഴാണ് കേട്ടോ അവിടുത്തെ വേലക്കാരി പെണ്ണും ഈ പറയുന്ന ആമിയും കൂടി വരുന്നത്. അപ്പോൾ ഇത് കണ്ടവിടെ തന്നെ ആഹാ അന്ന് കണ്ട വ്യക്തിയാണല്ലോ ഈശ്വരെ, എന്റെ കൈ മുന്നിലോട്ട് തന്നെ ഇവരെ കൊണ്ടുവന്നു എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ എന്റെ ഹേമ ചേച്ചി നിങ്ങളിപ്പോൾ ഇത് ആരെയും കൊണ്ട് വന്നതാണ്, ഇത് ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ ഇത് ദാസങ്കലിന്റെ ഒരു കൂട്ടുകാരന്റെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം നിങ്ങളുടെ പേരെന്താ? എന്റെ പേര് ആമി. കുഞ്ഞിന്റെ പേരോ? അപ്പോൾ ആ പേരും പറഞ്ഞു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കേട്ടോടൻ തന്നെ അവിടെ ഹേമ വണ്ടിയിൽ കയറിയിട്ട് പറയണത് ആ വിനയനാണ്, ആ വിനയനോട് പേര് പറയണ്ടായിരുന്നു, അവനോട് പേര് പറഞ്ഞാൽ തീർച്ചയായും പ്രശ്നങ്ങളായിരുന്നു എന്നിങ്ങനെ ആമിയോട് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം വിനയന് വലിയ സന്തോഷമാവണേ, ഈശ്വര എന്റെ മുന്നിൽ ആ ഒരു സംഭവം തന്നെ കണ്ണിൽ പെട്ടിരിക്കുന്നു. അന്ന് കാറിൽ കയറിയത്, രഘുവേട്ടന്റെ കൂടെ കാറിൽ കയറിയത് ആ വ്യക്തിയാണെന്നുള്ള ആ സന്തോഷത്തോടു കൂടി വിനയൻ നിൽക്കണം കേട്ടോ. പിന്നീട് വിനയൻ പോകുന്നത് ഒരു പോലീസുകാരനെയും കാത്താണ്, അതായത് ആ കോൺസ്റ്റബിളിനെ കാത്താണ്. അപ്പോൾ അയാൾ പതിയെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ അയാളെ കണ്ടോടെ തന്നെ വിനയന്റെ ഒരുപാട് സന്തോഷമാണ്. അങ്ങനെ വിനയൻ ചോദിക്കുകയാണ്, അതെ ഞാൻ പറഞ്ഞ കാര്യം എന്താ? എന്താ വിനയൻ നീ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? നിനക്ക് പോലീസ് സ്റ്റേഷനിലോട്ടൊന്ന് വന്നാൽ പോരെ? അത് കേട്ടോടെ ഇല്ലല്ല, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല. ഞാൻ അങ്ങോട്ടേക്ക് വന്നെന്ന് കഴിഞ്ഞാൽ ഇത് വിഷയമായ രഘുവേട്ടൻ എന്നെ പ്രശ്നമാക്കും, രഘുവേട്ടൻ എന്നെ പിടിച്ചടിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുക. അയാൾ മസിൽ പവർ ഉള്ളതന്നെയാണ്, അതുകൊണ്ടാട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായി എന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയാൻ ഒരുങ്ങാണ് കേട്ടോ. ഇതേ സമയം ലംബോദരൻ ചീരുവിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഭാനുമ്മയാണ് സ്വീകരിക്കുന്നത്. ആഹാ, ഇതെന്താ ഈ വഴി, മക്കളെ കാണാനായിരിക്കില്ലേ? അപ്പോഴേക്കും അമ്പിളി പുറത്തോട്ട് വരിക. അപ്പോൾ അമ്പിളിയാണെങ്കിലോ അങ്കിളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയമൊക്കെ ഉണ്ടാവൂലേ? കാരണം വിനയനെ അത്രത്തോളം വെറുപ്പിച്ചല്ലോ, ഞങ്ങളെ കാണുമ്പോൾ അങ്ങനെയുള്ള പ്രവൃത്തിയാണല്ലോ അവൻ ചെയ്തു വെച്ചിരിക്കുന്നതൊക്കെ പറയുമ്പോൾ ഏയ് വിനയൻ അങ്ങനെ ഒരാളാണെന്ന് എല്ലാവർക്കും അറിയാലോ, വിനയനോടുള്ള വെറുപ്പ് നിങ്ങളോട് കാണിക്കത്തൊന്നുമില്ല. അങ്കിള് കയറിയിരിക്കും, മക്കളെ കാണാനായിരിക്കില്ലേ? ചിരു ഉറങ്ങുകയാണെന്ന് ചോദിക്കുമ്പോൾ അല്ലല്ല, അവൾ അവിടെ കുഞ്ഞുങ്ങളെ ഉറക്കാൻ, ഞാൻ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് താഴോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അകത്തോട്ട് ചെല്ലുകയാണ്. പിന്നീടാണെങ്കിലോ ചിരു പുറത്തോട്ട് വരുന്ന രംഗാണ്. അപ്പോൾ ചിരു ആ അങ്കിളെ എന്താ വന്ന് ഇരിക്കുക, അകത്തോട്ട് കയറാൻ വേണ്ട മോളെ, നീ ഇവിടെ ഇരുന്നാൽ മതി. അപ്പോഴേക്കും ഭാനുമ്മ പറയണേ എനിക്ക് അടുക്കളയിൽ പണിയുണ്ട്, ഞാനൊന്ന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഭാനുമ്മ അങ്ങ് പുറത്തോട്ട് പോകണം കേട്ടോ. ഇതേ സമയം ചിരു ചോദിക്കുക എന്താ എന്താ വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ വിനയന് നല്ല മാറ്റമുണ്ട്, വിനയനിപ്പോൾ ജോലിക്കൊക്കെ കയറിയിരിക്കുന്ന. അത് കേൾക്കുന്ന ചീരുവിന് അത്ര വിലയൊന്നും കൊടുക്കില്ല. എന്താ ചീരു ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ, വിനയന് നല്ല മാറ്റമുണ്ട്, അവനെ എന്നെ കുറച്ച് പൈസ ഏൽപ്പിച്ചു. അയാളുടെ ഈ ഭൂമിയിൽ അയാൾ ഈ ജനിക്കാൻ പോകുന്ന ഈ ആൺകുട്ടിയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ആൺകുട്ടി വന്നു കഴിഞ്ഞാൽ അയാളുടെ സ്വഭാവം അങ്ങ് മാറും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഭൂമിയിലോട്ട് വരാത്ത ആൺകുട്ടിയാണ് അയാൾ പ്രതീക്ഷിക്കുന്നത്. എന്നെ എന്റെ മക്കളെ കുറിച്ച് അയാൾ ചിന്തിക്കത്ത് പോലുമില്ല. ആ കുട്ടി പിറന്നല്ല അയാൾ അതിനെയും കൊണ്ടങ്ങ് പോകുമെന്ന് പറയട്ടെ. ഇത് കേട്ട എല്ലാ ചീരു അയാളിൽ അവനിൽ വ്യത്യാസമുണ്ട്, അവൻ എന്റെ കയ്യിൽ പണം തന്നിട്ടുണ്ട് എന്റെ മക്കൾക്കുള്ളത് എന്ന് പറയട്ടോ. ഇതേ സമയം ചീരു പറയണ ആ പണം അവിടെ വെച്ചേക്ക്, ഇത് വേണ്ട, അയാളൊരു നല്ല വ്യക്തിയാവാൻ നോക്ക്, നല്ലൊരു അച്ഛനാവാൻ നോക്ക്, അതിന് ശേഷം മതി അയാൾ ഈ കളികൾ കളിക്കുന്നത്, നല്ലൊരു അച്ഛനായതിനു ശേഷം മാത്രം മതി എന്റെ മക്കൾക്ക് പണവുമായി വരല് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പുറത്താണെങ്കിൽ ചീരു പറഞ്ഞതുപോലെ തന്നെ ഇത് അയാളുടെ ഒരു തന്ത്രമാണ് എന്ന് ചീരു ലംബോദരന് പറയുന്നുണ്ട് കേട്ടോ.